നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ പ്രത്യേക തരം രാജ്യസ്നേഹികളെ ഈ അടുത്ത കുറച്ച് കാലമായിട്ട് നമ്മൾ കാണാറുണ്ട്. അവരെന്ത് പറഞ്ഞാലും രാജ്യസ്നേഹം പെട്ടെന്ന് പറയും. പിന്നെ പറയും നമ്മുടെ രാജ്യത്ത് ഒറ്റുകൊടുക്കാൻ പാടില്ല, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, നമ്മുടെ രാജ്യമാണ് നമുക്ക് വലുത്, അത് കഴിഞ്ഞേ വേറെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. അവരിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ആൾക്കാരാണ് ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാർ. ശരിക്കും ഞാൻ ജനിച്ചത് ഇന്ത്യയിലാണ്, എൻ്റെ പൂർവികന്മാർ ജനിച്ചത് ഇന്ത്യയിലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല എൻ്റെ രാജ്യസ്നേഹം, അല്ലെങ്കിൽ ഞാൻ ഇന്ത്യക്കാരനാണ് എന്നെടുത്ത് പറയേണ്ട കാര്യമില്ല. നമ്മൾ ഇന്ത്യയിൽ ജനിച്ചത് തന്നെ നമ്മൾ അഭിമാനം കൊള്ളുന്നു. അപ്പോൾ അതൊന്നും ആരുടെയും മുമ്പിൽ നമുക്ക് തുറന്ന് പറയേണ്ടതോ തുറന്ന് കാണിക്കേണ്ടതോ കാര്യമില്ല. ഇവിടെ എൻ്റെ രാജ്യസ്നേഹമോ അല്ലെങ്കിൽ നിങ്ങളുടെ രാജ്യസ്നേഹമോ അളക്കാനൊന്നും ഇവിടെ ആരും ആയിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ രാജ്യസ്നേഹങ്ങൾ നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മളിങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം. കാരണം സൈനിക മേഖലയിൽ ജോലി ചെയ്യുന്നവർ, അതുപോലെ തന്നെ ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട മേഖലകളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ പെഹൽഗാമിൽ ഒരു അക്രമം ഉണ്ടായതിനു ശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ രാജ്യസ്നേഹികളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള രാജ്യസ്നേഹികളാണ് ഇവിടെ വന്നിട്ട് ഈ രാജ്യസ്നേഹം പഠിപ്പിക്കുകയും രാജ്യസ്നേഹം വിളമ്പിക്കൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ ഭദ്രാനന്ദ സ്വാമി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ പഴയ കുറേ വീഡിയോകളൊക്കെ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ളൊരു സംഭവം, അതും ഒരു മിലിറ്ററിക്കാരനും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കുന്ന ഒരാളുമായിട്ട് നടന്നിട്ടുള്ള ഒരു കറതീർന്ന ഒരു രാജ്യസ്നേഹി, പിന്നീട് അവൻ മുഴുനീള രാജ്യസ്നേഹിയായിട്ടുള്ള ഒരു കഥ പുള്ളി പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് കാണുക. കാരണം ഇതുപോലത്തെ ഒരുപാട് രാജ്യസ്നേഹികൾ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ പരിസരത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ അവരെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളവരെ നോട്ട് ചെയ്തേക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ രാജ്യസ്നേഹം നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ട് കിടക്കുന്ന ഈ പരനാറികൾ തന്നെയാണ് നമ്മുടെ രാജ്യത്തെ ശത്രുരാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ പോലെ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ശത്രുരാജ്യങ്ങളുണ്ടെങ്കിൽ അവർ കൊറ്റുകൊടുക്കുന്നത് ഈ പരമനാറികളാണ്. കാരണം ഇവനൊക്കെ പോയി പഠിക്കുന്നത് അത് തന്നെയാണല്ലോ. എന്താണെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ മാനം കാത്തിട്ടുള്ള, നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ വനിതകളുടെ അഭിമാനമായിട്ടുള്ള സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ആ മിലിറ്ററി ഉദ്യോഗസ്ഥയെ അപമാനിച്ചത് ആരാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അങ്ങനെ എടുത്തു പറയണ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയേണ്ടി വരും. ഏതാണ്ട് ഒരു 10-15 വർഷം കൊണ്ടാണ് രാജ്യസ്നേഹികളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് ഞരമ്പൻ രാജ്യസ്നേഹികൾ നമ്മുടെ കേരളത്തിലുമുണ്ട്. അതിൽപ്പെട്ട ഒരു രാജ്യസ്നേഹിയുടെ കഥയുമായിട്ടാണ് നമ്മുടെ സ്വാമി വന്നിരിക്കുന്നത്. എന്തായാലും ഈ കഥ പൂർണ്ണമായിട്ടൊന്ന് കേട്ടതിന് ശേഷം പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോ കണ്ടു നോക്കാം.
നമസ്കാരം. അടുത്ത ജന്മത്തില് ഒരു പുഴുത്ത പട്ടിയായിട്ട് ജനിച്ചാലും ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, ഒരു സംഘിയുടെ, ഒരു RSSകാരന്റെ മനസ്സുമായിട്ട് പിറക്കരുത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്, വെറുതെ പറയുന്നതല്ല. ഒരാഴ്ച മുൻപ് നടന്നൊരു സംഭവത്തെ ആസ്പദമാക്കിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്, പുഴുത്ത പട്ടിയായിട്ട് ജനിച്ചാൽ RSSകാരനായിട്ട് ജനിക്കരുതെന്ന്. കാരണം ഇപ്പോ രാജ്യസ്നേഹം, ദേശസ്നേഹം ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഈ വാക്കുകൾ ഇപ്പൊ നിരക്കെ പരക്കെ കേൾക്കാനുണ്ട്.
അത് ആരുടെ വായിൽ നിന്നാണെന്ന് അറിയാമോ? ഒരു ഇന്ത്യക്കാരന്റെ വായിൽ നിന്ന്. ആരോടാ പറയുന്നതെന്ന് അറിയാമോ? വേറൊരു ഇന്ത്യക്കാരനോട്. പറയുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾ മാത്രമാണ് രാജ്യസ്നേഹി. കേൾക്കുന്നവരെല്ലാവരും രാജ്യസ്നേഹം ഇല്ലാത്തവർ. അപ്പൊ അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, രാജ്യസ്നേഹം ദേശസ്നേഹം ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിയുന്ന വേലൂര് ഞങ്ങൾ വൈകുന്നേരം അവിടെ ചെറിയൊരു ഗാർഡൻ പോലുള്ള സ്ഥലമുണ്ട്. അതിന് പുറകെ കുറച്ച് ഒഴിഞ്ഞ സ്ഥലമുണ്ട്. അവിടെ കുറച്ച് പാറയുണ്ട്, അവിടെ പോയി ഇരിക്കാറുണ്ട്. അഞ്ചെട്ടാ അവിടെ ഒരു പയ്യൻ വരാറുണ്ട്. അയാൾക്കൊരു 10, 38, 40 വയസ്സുണ്ട്. അയാൾ എവിടെയും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, മരണം ഉണ്ടാകുമ്പോൾ അയാൾ ഓടിച്ചെല്ലും. ഒരു അപകടം ഉണ്ടാകുമ്പോൾ അവിടെ ഓടിച്ചെല്ലും. ആരെങ്കിലും അസുഖമുണ്ടെങ്കിൽ ആ കാര്യത്തിനോട് സഹായിയായിട്ട് നിലകൊള്ളും. എന്തെങ്കിലും ആഘോഷങ്ങൾ, അത് ക്രിസ്ത്യാനിയുടെയോ മുസ്ലിമിന്റെയോ, അവിടെ നല്ല കണ്ടമാനം മുസ്ലിങ്ങളുള്ള സ്ഥലമാണ്, തബ്ലീഗുകാരൊക്കെയുള്ള സ്ഥലമാണ് കണ്ടമാനം. അപ്പോൾ അവരുടെ ഈ ആഘോഷങ്ങളുള്ളപ്പോഴും അങ്ങനെ അതിൽ പങ്കുകൊള്ളും. അയാളുടെ യാതൊരു വിധത്തിലെ വേർതിരിവുകളും കണ്ടിരുന്നില്ല. എപ്പോഴും വന്നു കഴിഞ്ഞാൽ പറയും, അതെ ഇന്ന സ്ഥലത്ത് ഒരു സ്ത്രീ വല്ലാതെ ആവശ്യത്തിന് ആശുപത്രി കൊണ്ടുപോകണം, പണം വേണം, എല്ലാവരും പണം കൊടുക്കുകയും ചെയ്യും. അത് ഇതുവരെ പറ്റിച്ചിട്ടൊന്നുമില്ല. അയാളെല്ലാവർക്കും ഒരു അനുകമ്പയാണ്, സ്നേഹമാണ്, അനുകമ്പയാണ്. ഇപ്പോൾ ഈ സിന്ദൂർ ഓപ്പറേഷന് ശേഷം അയാളുടെ വായ്ത്താരി ഒന്ന് മാറിയിട്ടുണ്ട്. ഒരാവശ്യവുമില്ലാതെ ആരെ കാണുമ്പോഴും നമുക്ക് രാജ്യസ്നേഹമാണ് വേണ്ടത്, നമുക്ക് ദേശസ്നേഹമാണ് വേണ്ടത്, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. രാജ്യദ്രോഹികളാകാൻ പാടില്ല, ദേശദ്രോഹികളാകാൻ പാടില്ല. ആ കൂട്ടത്തിലാണ് പറയുന്നത് നമ്മളൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഈ ഒരു സാഹചര്യത്തിൽ ഭേദചിന്ത പാടില്ല, ദക്ഷിണേന്ത്യ ഉത്തരേന്ത്യ എന്നുള്ള ചിന്തകൾ പാടില്ല, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. എവിടെയെന്നറിയാമോ? BJPയുടെ ഒപ്പം. എന്തെങ്കിലും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാൽ തന്നെ പറയും, ഇപ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, രാഷ്ട്രത്തോടൊപ്പം നിൽക്കണം, അഥവാ മോഡിജിയോടൊപ്പം നിൽക്കണം. അവിടെയാണ് ചെറിയൊരു തെറ്റ് പറ്റുന്നത്. ഏതായാലും കൂട്ടത്തിലൊരു കാരണമുണ്ട്. അങ്ങനെ ഒരു 10, 60, 65 വയസ്സിൽ മിലിറ്ററിയിൽ നിന്ന് പെൻഷൻ പറ്റി വന്ന ആളാണ്. അയാൾക്ക് 7 മക്കളോ മറ്റോ ആണ് അയാൾക്കുള്ളത്. അതായത് പെൺകുട്ടികളില്ല. അപ്പം പെൺകുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ട് ആ ആൺകുട്ടികളാണ് മുഴുവൻ ഉണ്ടായത്. ഈ ആൺകുട്ടികളിൽ ഭൂരിഭാഗം പേരും 4 5 6 ആൾക്കാർ മുഴുവൻ മിലിറ്ററിയിലാണ്. അത് മിലിറ്ററിയോട് അതിന് താല്പര്യം. അപ്പം അങ്ങനെ മിതമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, നല്ല മനുഷ്യനാണ്. അന്ന് അദ്ദേഹം സംസാരിച്ചു, ഈ പയ്യനോട് സംസാരിച്ചു. അല്ല, നിങ്ങൾ പറയുന്നുണ്ടല്ലോ എല്ലാവർക്കും രാജ്യസ്നേഹം വേണമെന്ന്, എല്ലാവർക്കും ദേശസ്നേഹം വേണമെന്ന്, ആരും രാജ്യദ്രോഹികളാകാൻ പാടില്ലെന്ന്, ആരും ദേശദ്രോഹികളാകാൻ പാടില്ലെന്ന്, നമ്മളൊക്കെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഏത് ദേശക്കാരനാണ്? അപ്പോൾ മറുപടി നൽകി, ഞാൻ അഭിമാനമുള്ളൊരു ഭാരതീയനാണ്. അപ്പൊ ഞങ്ങളോ? കാരണം ചോദിച്ചു, നിങ്ങളും അഭിമാനമുള്ള ഭാരതീയരാണെന്ന് പറഞ്ഞു. ഇവിടെ ആരംഭിച്ചു ആ കാരണവരുടെ പ്രസംഗം. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു അഭിമാനമുള്ള ഭാരതീയനൊന്നുമല്ല, ഞാനൊരു ഭാരതീയനാണ്. അതങ്ങനെ ചേർക്കുമ്പോൾ വേറെന്തോ സൂക്കേട്, അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു സന്ദേശമാണ്, അതിന്റെ സൂചനയാണ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. I am an Indian എന്ന് പറഞ്ഞ കാര്യം കഴിഞ്ഞു. എനിക്ക് എൻ്റെ അമ്മയെ വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? അമ്മയുടെ തലമേലെ ഇടയ്ക്കിടയ്ക്ക് രണ്ട് വെച്ച് കൊടുക്കാറുള്ള അർത്ഥം നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് എൻ്റെ കണ്ണുകളെ വലിയ ഇഷ്ടമാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് എൻ്റെ ഇന്ത്യയെ കുറിച്ച് അഭിമാനമാണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏത് ദരിദ്ര രാഷ്ട്രത്തിൽ പോയാലും സോമാലിയയിൽ പോയാലും സോമാലിയക്കാരെ സംബന്ധിച്ചിടത്തോളം അവരും അഭിമാനികളാണ് അവരുടെ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ ഈ ആവശ്യമില്ലാതെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളെ, ഇന്ത്യക്കാരനായിട്ടുള്ള നിങ്ങൾ ദേശസ്നേഹം പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾ എന്താ മനസ്സിലാക്കുന്നത് അറിയാമോ? നിങ്ങൾക്കൊരു രോഗം ബാധിച്ചിട്ടുണ്ട്, മറ്റേ RSS രോഗം, അതാണ് നിങ്ങളെ ബാധിച്ചിട്ടുള്ളത്. ഇതിൽ വേറെ കൂടി വേണ്ട, ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ആരുടെ പുറകിൽ? ഇന്ത്യക്കാര് ഇന്ത്യക്കാരുടെ പുറകിലല്ലാതെ പിന്നെ എവിടെയാണ് ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടത്?
ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. എവിടെ? RSSന്റെ ഒപ്പം. ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം മോഡിയോടൊപ്പം. അതിന് നമ്മളെ കിട്ടൂല. ഇതാണ് ആ കാരണവർ പറഞ്ഞത്. പിന്നെ പ്രശ്നം ഗുരുതരമായി. ഈ കാരണവർക്ക് 3 വീടുകളുണ്ട്. ഒന്ന് അദ്ദേഹം താമസിക്കുന്ന ഒരു വീട്, പിന്നെ വേറൊരു വീടുണ്ട്, ഒരു ഭാഗത്തൊരു ഔട്ട് ഹൗസ് ഉണ്ട്. അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അത് മേലെയും താഴെയും വേറെ വേറെ വാടകയ്ക്ക് കൊടുത്തിരിക്കുക. അതിലൊരു വാടക വീട്ടിലാണ് അയാൾ താമസിക്കുന്നത്, ഈ പയ്യൻ താമസിക്കുന്നത്. എനിക്ക് രാജ്യസ്നേഹികളെ ഇഷ്ടമല്ല. എപ്പോഴും രാജ്യസ്നേഹം എന്ന് പറയുന്ന ആളുകൾക്ക് എന്തോ രോഗമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ഒരു മാസം നോട്ടീസ് ഞാൻ തരാം, ഒരു മാസം ഞാൻ ഇറങ്ങി പോകണമെന്ന് പറഞ്ഞു. രാജ്യസ്നേഹിക്ക് നോട്ടീസ് കൊടുത്തു. അദ്ദേഹം പ്രഖ്യാപിച്ചു, പേപ്പട്ടിക്കും പുഴുത്ത പട്ടിക്കും ഞാൻ വീട് കൊടുക്കും, RSSകാരന് വീട് കൊടുക്കില്ല, സംഘികൾക്ക് വീട് കൊടുക്കില്ല. ഈ സംഭവം നടന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചയാകാൻ പോകുന്നുണ്ട്. പക്ഷേ ആ കാരണവർ പറഞ്ഞ എത്ര സത്യമാണെന്ന് അറിയാമോ? അവൻ വേഷം മാറിയിരിക്കുകയാണ്. കയ്യിൽ കെട്ടായി, നെറ്റിയിലൊരു സിന്ദൂര പൊട്ടായി, പൂർണ്ണമായിട്ടും ഗംഗ നാഗവല്ലിയായി. ഇപ്പൊ നമ്മൾ ഹിന്ദുക്കൾ അത് പറയാൻ തുടങ്ങി. അവന്മാര് മുസ്ലിങ്ങൾ, അവന്മാരാണ് ഇവിടെ എല്ലാ പ്രശ്നവും ഉണ്ടാക്കുന്നത് എന്ന് പറയാൻ തുടങ്ങി. അതായത് പതുക്കെ ആ രോഗം ഉള്ളിലുണ്ടായിരുന്നു, അത് പതുക്കെ പതുക്കെ നല്ല രീതിയിൽ പുറത്തേക്ക് വരാൻ തുടങ്ങിയതാണ്. നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യമുണ്ട് ഇതിൽ നിന്ന്. രാജ്യസ്നേഹം എന്ന വാക്ക്, ഭാരതം എന്ന വാക്ക്, ഭാരതി എന്ന വാക്ക്, നമ്മൾ ഒറ്റക്കെട്ടുന്ന വാക്ക് കൂടുതൽ ഉച്ചരിക്കുന്നവൻ അപ്പൊ മനസ്സിലാക്കിക്കൊള്ളുക അവൻ മറ്റേ സാധനമാണെന്ന്. ഇവൻ പരിമാറിയാണെന്ന് അപ്പൊ തന്നെ മനസ്സിലാക്കിക്കൊള്ളുക. അവൻ സംഖ്യയാണ് അപ്പനെ മനസ്സിലാക്കിക്കൊള്ളുക. ഉടനെ അകറ്റി നിർത്തിക്കോ, അതാണ് നല്ലത്.
അല്ലേ? നാഴികയ്ക്ക് 40 വട്ടം രാജ്യസ്നേഹം പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ടാണ് നമ്മുടെ സ്വാമി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ളൊരു സംഭവത്തെ കുറിച്ചിട്ടാണ് പുള്ളി വിവരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നാഴികയ്ക്ക് 40 വട്ടം രാജ്യസ്നേഹം പറഞ്ഞ് നടക്കുന്ന ചില പരനാറികളെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പൊക്കിയതും നമ്മൾ കണ്ടത്. അപ്പൊ അതൊന്നും വലിയ രീതിയിലൊരു മീഡിയ അറ്റൻഷൻ കൊടുക്കാനൊന്നും നമ്മുടെ ഇവിടുത്തെ ഈ മാധ്യമ രാജ്യസ്നേഹികളായിട്ടുള്ള ചില ഓളികളുണ്ട്, അത്തരത്തിലുള്ള ചില മാധ്യമങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് അതിനോടൊന്നും താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമ്മുടെയൊക്കെ രാജ്യസ്നേഹം അളക്കാനും നമ്മുടെയൊക്കെ എന്താ പറയുക ദേശസ്നേഹം അളക്കാനൊന്നും ഇവന്മാരൊന്നും ആയിട്ടില്ല. എന്തായാലും ഇതുപോലുള്ള സ്വാമിമാരും ഇതുപോലുള്ള നല്ല നല്ല ഹൈന്ദവരായിട്ടുള്ള സഹോദരങ്ങളും അവർക്കൊരിക്കലും ഒരു RSSകാരനാകാൻ സാധിക്കത്തില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇതുപോലുള്ള ആൾക്കാർ. ഇതിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സ്വാമി വലിയ സല്യൂട്ട്. ഇതുപോലുള്ള വീഡിയോകളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളത് വീഡിയോ റിയാക്ഷൻ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും കമൻറ്റും എല്ലാം ഇന്ന് നമ്മുടെ സ്വാമിക്കുള്ളതായിരിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.